നമ്മളുടെ കയ്യിൽ കുറേ ചെടികളുള്ളതിലല്ലാട്ട കാര്യമുള്ളത്, നമ്മുടെ കയ്യിലുള്ള ചെടികളെ നല്ല ഭംഗിയായിട്ട് കൊണ്ട് നടക്കുന്നതിലാണ് കാര്യമുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എലിഞ്ഞിയുടെ കടയ്ക്ക് ഒരു ഗാർഡൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലവർ വൈസിൽ പൂക്കളിരിക്കണ പോലെ നമ്മൾ ചെടികൾ വെച്ചിട്ടൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിനി ഒന്ന് റീപ്ലാന്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആകെ നന്നായിട്ട് പോയി ഇത് ഇവിടെയൊക്കെ ആകെ വൃത്തികേടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി മെയിൻ്റെനൻസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മ പട്ടിക വെച്ചിട്ടാണ് ആദ്യം ചെയ്തിരുന്നത്. അപ്പോൾ ഒരു വർഷത്തോളം നമ്മുടെ പട്ടിക ഇങ്ങനെ പിടിച്ചു നിന്നു. അപ്പോൾ ദേ ഇതിപ്പോൾ ആകെ പോയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഉറപ്പൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ദേ കുറേയൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ ഒടിഞ്ഞു പോയിട്ടതേ കണ്ടോ, ഇങ്ങനെ കുറേയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ വേറെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചുകൊണ്ട് നിൽക്കണേ. ഇതുപോലെ തന്നെ ചെയ്യും. പട്ടികയ്ക്ക് പകരം നമുക്ക് വേറൊരു സാധനം വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് മൊത്തം പറിച്ചു മാറ്റാം. കുറേ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണിട്ടിട്ടുണ്ട് വെച്ചേ. അപ്പോൾ അത് മണ്ണൊക്കെ നല്ല സെറ്റായി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വേരൊക്കെ നിറഞ്ഞ് തിങ്ങി നിറഞ്ഞേക്കാൻ കേട്ടോ. ഇതൊക്കെ ഭയങ്കര വലിയ കടയാണ്. നമ്മൾ ചെറിയൊരു തയ്യൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ്. എന്നാ വലിയ കടയായത്. ഇതിൻ്റെ ഇലയൊക്കെ നോക്കി വലുതായി വരും തോറും വലിയ ഇലകളായിട്ട് വന്നേക്കണ. മറ്റേ ആനച്ചെവി, ഈ ആനച്ചെവിയുടെ കൂട്ടുണ്ട്. അപ്പൊ ഇത് നമ്മ നേരിട്ട് താഴെ വെക്കാൻ ഇത് ആകെ പടർന്ന് പിടിക്കൂട്ടോ. പറമ്പ് മൊത്തം ഇതുകൊണ്ട് നിറയും. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്ത കാരണം കൊണ്ട് ഇതിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങി നല്ല വൃത്തിയിൽ നിൽക്കാൻ നിന്നുട്ടോ. വേറെ അതൾപ്പുകൾ പൊട്ടാണ്ട് അങ്ങനെ നമുക്ക് നിന്ന് കിട്ടി നല്ല ഭംഗിയിൽ. ഇത് പറിച്ചളയണാണുമ്പോ എല്ലാവർക്കും സങ്കടം തോന്നും. ഇത്രയും നല്ല ചെടികളാണ് സാധനം. പക്ഷെ നമ്മ ഒരു സമയം കഴിഞ്ഞാൽ എല്ലാ ചെടികളും റീപ്ലാന്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ അത് ഭംഗി ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ ജീവൻ പോവുകയും ചെയ്യും കുറച്ച് കഴിയുമ്പോൾ. കേട്ടാ മുടിയോല.
കണ്ട, അങ്ങനെ പടർന്ന് പോണേക്കാളും ഭംഗി ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കണതാണ് കേട്ടോ. അപ്പം നമ്മ ഇത് വലുതാവണേൻ്റെ അനുസരിച്ച് ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ കട്ടിങ്സ് തിരികെ ഇതിനകത്ത് തന്നെ കുഴിച്ച് വെക്കും. അപ്പോൾ ഇങ്ങനെ തിക്കായിട്ട് വന്ന് നല്ല ഭംഗിയുണ്ടാവും. ഇത് പടർന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കണ്ടോ? അയ്യോ, കൊത്തി പിക്കാസ് വാക്കത്തി കോടാലി എത്തിയ അരിവാളൊക്കെ വേണം. എന്നാലും ഇനിയുള്ളവന്മാർ ഇനി എന്നാലേ ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. പൊന്നോ വായോ, വാ, ചോറുന്നാ വാ. എന്റെ അപ്പ നല്ലത് മാറ്റി. അതിലും വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ മൂന്ന് കട എന്നെ കാണാൻ പറ്റണ്ടേ അല്ലേ? അയ്യോ. അപ്പൊ ദേ നമ്മ അതിന്റെ മോൾ ഭാഗമൊക്കെ വെട്ടിയെടുത്തുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ കടയൊക്കെ പറിച്ച് മണ്ണൊക്കെ ഇളക്കി രണ്ടാമത് സെറ്റ് ചെയ്യാൻ കേട്ടോ. കടയൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മ ആദ്യം പട്ടികയാണല്ലോ വെച്ചത്. അപ്പൊ പട്ടികയ്ക്ക് പകരം നമ്മളിനി ഓടാണ് കേട്ടോ വെക്കണത്, കംത്തോടാണ് വെക്കണേ. അപ്പൊ ഇനി ഇത് പെയിന്റൊക്കെ അടിച്ച് സെറ്റപ്പാക്കി എടുക്കണം. അപ്പൊ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചുറ്റും ഓടിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ പ്ലാന്റ് വെച്ച് കൊടുക്കാം. മറിയരുത്, ഇങ്ങനെ തന്നെ നിൽക്കണം. ഞാൻ മണ്ണ് വാരി ഇട്ടാ പോണ്.
അപ്പൊ ഇതേ നമ്മള് ഓട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഇതിന് പെയിന്റ് അടിക്കണം കേട്ടോ. പെയിന്റ് അടിച്ചിട്ട് വെച്ചാലാണ് ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ പൂപ്പലായി ഒന്നും അധികം പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ചിരണ്ടി കളഞ്ഞിട്ട് വേണം പെയിന്റ് അടിക്കാൻ കേട്ടോ. അപ്പൊ നമുക്കിനി പെയിന്റ് അടിക്കാം.
വണ്ടി അത് ഞാൻ വണ്ടി നന്നാക്കി കൊണ്ടുതരും.
നമ്മ വെറുതെ വെച്ചിട്ടുള്ളൂ, അങ്ങനെ പെട്ടെന്നൊന്നും മറിഞ്ഞു വീഴില്ല കേട്ടാ. അങ്ങനെ അനക്കൊന്നും വലിയതായിട്ട് അനക്കൊന്നും തട്ടണില്ലല്ലോ, നമ്മ ഇതുവരെ ഒന്ന് ഇതാക്കാൻ നിൽക്കണില്ല. അപ്പൊ അതങ്ങനെ പെട്ടെന്നൊന്നും മറിഞ്ഞു വീഴില്ല കേട്ടാ. അപ്പൊ ഇനിയിപ്പോ ഇഷ്ടിക്കാൻ വേണം പെയിന്റ് അടിക്കല്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്യണ്ടെങ്കിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാലാണ് അത് ഭംഗിയിൽ എപ്പോഴും ആ ഭംഗിയിൽ ആ വെച്ച പോലുള്ള ഭംഗിയിൽ തന്നെ നിൽക്കുള്ളൂ. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക കൂടുതലും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.